Hi hello friends, this is Brutus. അങ്ങനെ ഫൈനലി BGMIക്കകത്ത് വീണ്ടും നമ്മുടെ രൺവീർ സിംഗിൻ്റെ ക്രേറ്റ് വന്നിട്ടുണ്ട്. അപ്പം പലർക്കും ഈ ഒരു ക്രേറ്റ് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്രേറ്റ് ആയിരിക്കും. കാരണം വേറൊന്നുമല്ല, മുമ്പ് ഇത് ഡിസ്കവറി ഇവൻറ്റിൻ്റെ അകത്ത് ഈ ക്രേറ്റ് വന്ന സമയത്ത് ഒരുപാട് പേർക്കാണ് മെറ്റീരിയൽ വാരിക്കോരി കൊടുത്തത്. പക്ഷേ ഈ പ്രാവശ്യം മുതലാളി നമ്മളെ നൈസായിട്ട് തേച്ചിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് വീഡിയോയിലോട്ട് പോകുമ്പോൾ പറയാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ക്രേറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് ക്രേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണാൻ പറ്റും.
Winner, winner, chicken dinner.
ഇതാണ് രൺവീർ സിംഗിൻ്റെ ക്രേറ്റ് എന്ന് പറയുന്നത്. Okay, അപ്പോൾ പഴയ ആ ഔട്ട്ഫിറ്റ് കാര്യങ്ങളുണ്ട്, പിന്നെ റോയ്സ് പാക്ക് ഉണ്ട്, പിന്നെ ഗ്രനേഡ്, പിന്നെ നമ്മുടെ അപ്ഗ്രേഡബിൾ ആ ഒരു M249 ഉണ്ട്, പിന്നെ പാൻ, ബാക്കി സംഭവങ്ങളെല്ലാം അതേപോലെ തന്നെ ഉണ്ട്, റിപ്പീറ്റ് ഉണ്ട്. പിന്നെ പുതുതായിട്ട് കുറച്ച് ഇന്ത്യൻ സ്റ്റൈലിലെ കുറച്ച് ഔട്ട്ഫിറ്റ്, കുറച്ച് ഡാൻസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ നമ്മുടെ എല്ലാം വേണ്ട സംഭവം, അതായത് എല്ലാവർക്കും ആവശ്യമുള്ള സംഭവം മെറ്റീരിയലായിരുന്നു. കാരണം ലാസ്റ്റ് ടൈം ഇത് വന്ന സമയത്ത് എല്ലാവർക്കും ചറപറ മെറ്റീരിയലായിരുന്നു. എനിക്ക് തന്നെ നമ്മുടെ DP upgrade ചെയ്യാനുള്ള മെറ്റീരിയലൊക്കെ ഈ ഒരു ക്രേറ്റിൽ നിന്നായിരുന്നു കിട്ടിയത്. മുമ്പ് ഇത് ഫ്രീ ആയിട്ട് തുറക്കാൻ പറ്റുമായിരുന്നു ഡിസ്കവറി ഇവൻറ്റ് വന്നതുകൊണ്ട്. ഇപ്പോൾ ഇത് യൂസ് ചെയ്യായിട്ട് തുറക്കുന്ന രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ മുതലാളി നൈസായിട്ട് മെറ്റീരിയൽ അങ്ങ് ഒഴിവാക്കി. കാരണം മെറ്റീരിയൽ കിട്ടണ്ട എന്ന് മുതലാളി അങ്ങ് വിചാരിച്ചു, അതാണ് സംഭവം. അപ്പോൾ സത്യം പറഞ്ഞാൽ തേച്ച്, അതായത് ഇപ്പം കുറേ നാളായിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റാനുള്ള പരിപാടിയെ നോക്കുന്നുള്ളൂ, നമുക്കായിട്ട് നല്ല ഒന്നും ചെയ്യുന്നില്ല കുറേ നാളായിട്ട് ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രൺവീറിൻ്റെ ക്രേറ്റ് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഡ്രാഗൺ ബോൾ സിയുടെ ഒരു പ്രൈസ് പാത്ത് വരുന്നുണ്ട്. അതായത് നമ്മുടെ മുംബൈ ഇന്ത്യൻസിൻ്റെ കൊളാബറേഷൻ പോലെ ഇപ്പോൾ ഒരു സംഭവം കിടപ്പുണ്ടല്ലോ, 600 യൂസ് അല്ലെങ്കിൽ 500 യൂസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് റിവാർഡൊക്കെ നമുക്ക് അൺലോക്ക് ആക്കി എടുക്കുന്ന രീതിയിലൊരു സംഭവം. അതുപോലാണ് ഡ്രാഗൺ ബോൾ സിയുടെ കൊളാബറേഷൻ വരുന്നത്. 7-ാം തീയതി വരുമെന്നാണ് കേട്ടത്. അത് ഗ്ലോബലിൻ്റെ കാര്യമാണ്. BJPക്ക് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. BJPക്ക് 7-ാം തീയതി വരാം ചിലപ്പം. അപ്പോൾ ഇനി അതിൻ്റെ അകത്ത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. അതിനകത്ത് എന്തെങ്കിലും ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ സൂപ്പറായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കാത്തിരുന്നവർക്ക് ഒരു നിരാശയായിരിക്കും. കാരണം എല്ലാവരും ഇത് കാത്തിരിക്കുന്നത് മെറ്റീരിയലിന് വേണ്ടിയാണ്, അല്ലാതെ ഇതിനകത്തുനിന്നുള്ള ഔട്ട്ഫിറ്റ് ഒന്നും എടുക്കാൻ വേണ്ടിയല്ല. എനിവേ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.